എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാം കേട്ടോ. വെറും ഒരു കഷ്ണം തുണി കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ആവശ്യമായ ചെടിച്ചട്ടികൾ നമ്മൾക്ക് തന്നെ നിർമ്മിച്ച് ഏത് രൂപത്തിൽ നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടുന്നത് നമ്മൾ കട്ടിയുള്ള ഒരു സമചതുരത്തിലുള്ള ഒരു കഷ്ണം തുണി എടുക്കണം. എത്ര വലിപ്പം വേണമെന്ന് നമ്മളാ തീരുമാനിക്കേണ്ടത് കേട്ടോ. അങ്ങനെ സമചതുരത്തിലുള്ള ഒരു കഷ്ണം തുണി എടുത്തതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് നമ്മളൊരു ഹോളിടണം. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ടൊരു ഹോള്. അത് നമ്മൾ പിന്നെ നമ്മൾക്ക് എത്ര ചെടിച്ചട്ടി വേണമെങ്കിലും അത്രയും ഉണ്ടാക്കി നമ്മളത്രയും തുണികൾ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം നമ്മളത് പിന്നെ ഒരു ബക്കറ്റോ അല്ലെങ്കിൽ പഴയ ചെടിച്ചട്ടികളോ എന്തെങ്കിലും ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരു പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്യണം. കാരണം അത് സിമെൻ്റല്ലേ, ആ ചട്ടിയിലൊന്നും ആകാതെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ. അപ്പം എനിക്ക് പിന്നെ ഉയർത്തി വെക്കണം എങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനത് ഒരു സിലിണ്ടറിൻ്റെ മേലെ ഇങ്ങനെ പിന്നെ വെച്ചിട്ട് ഷീറ്റ് ഇട്ടേക്കണതാണ്. ഇനി നമ്മൾ ചട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ച തുണി കട്ടിയുള്ള തുണിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നന്നായിട്ട് വെള്ളത്തിൽ നനച്ച് പിഴിഞ്ഞെടുക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമെൻറ്റ് അതിൽ പിടിക്കണമെങ്കിൽ നനവില്ലെങ്കിൽ സിമെൻറ്റ് ഉണങ്ങി കഴിയുമ്പോൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് നനച്ച് ഒന്ന് പിഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമേ നമ്മളത് സിമെൻറ്റിൽ മുക്കാൻ പാടുള്ളൂ. ഇനി ഇത് 30 രൂപേൻ്റെ ഒരു സിമെൻറ്റ് ആണ്, വൈറ്റ് സിമെൻറ്റ്.
ഇത് കാണുന്നില്ലല്ലോ.
ഒരു കിലോയ്ക്ക് 30 രൂപയുള്ളൂ. അപ്പോൾ അതൊരു പാക്കറ്റിൽ നമുക്ക് നമ്മളുടെ ഇഷ്ടാനുസരണം ചട്ടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് വൈറ്റ് സിമെൻറ്റിനോട് വൈറ്റ് സിമെൻ്റ് അല്ല, സോറി, വൈറ്റ് ചട്ടീനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് സിമെൻറ്റ് എടുത്തത്. നമ്മൾ സാധാരണ സിമെൻറ്റിലും ഉണ്ടാക്കാം. ഈ സിമെൻറ്റിനേക്കാളും കുറച്ചും കൂടി ഉറപ്പ് കൂടുതൽ മറ്റേ സിമെൻറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ സിമെൻറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലോണം കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളാ നനച്ച് വെച്ചിരിക്കുന്ന ആ തുണി നന്നായിട്ട് അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണം. നല്ല ഗ്ലൗസൊക്കെ കയ്യിലിട്ടിട്ട് ഇത് ചെയ്യുന്നതാട്ടോ നല്ലത്, കൈ പൊള്ളാതിരിക്കാൻ. എനിക്ക് ഗ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലി ചെയ്യാൻ. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ടാണ്. നിങ്ങൾ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്താൽ മതിയേ. ഇനി ഇത് നമ്മൾ ഇതേപോലെ കറക്റ്റ് ചെയ്ത് ആ ഹോള് നടുക്ക് വരാൻ പാകത്തിന് ശ്രദ്ധിച്ച് നമ്മളിതിൻ്റെ പുറത്തേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്കെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ നിർമ്മാണ രീതിയാണ് കേട്ടോ ഈ ചെടിച്ചട്ടി നിർമ്മാണ രീതി.
പിന്നെ നമ്മളതിൻ്റെ സൈഡൊക്കെ ഒന്ന് പിന്നെ ശരിക്കും ഒന്ന് പിടിച്ച് ഒരു ഭംഗിക്ക് ഒരു ഷേപ്പിനൊക്കെ ആക്കി കൊടുക്കണേ. ഇത് ഉണങ്ങി വരണേനനുസരിച്ചിട്ട് നമ്മൾക്കത് ഷേപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് കുറച്ച് പിന്നെ സിമെൻറ്റും കൂടി തേച്ച് കൊടുക്കണം. ഇത് ചെറുതായി ഉണങ്ങണേനനുസരിച്ച് ചെറുതായി ചെറുതായി നമ്മൾ കുറേശ്ശെ ഇതിൻ്റെ പുറത്ത് സിമെൻറ്റ് ബ്രഷും കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈയും കൊണ്ടായാലും ഒന്നിങ്ങനെ പിടിച്ച് തേച്ച് കൊടുക്കണം കേട്ടോ.
പോലെ
അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു പിന്നെ ചട്ടീൻ്റെ പണി കഴിഞ്ഞു.
ഇങ്ങനെ പിടിച്ചോ.
ഇത് 24 മണിക്കൂർ ഉണങ്ങണം കേട്ടോ. നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിയതിൻ്റെ ശേഷമേ നമ്മൾ അതിൽ നിന്നും പൊക്കിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് ഒന്നും പറ്റുമൊന്നുമില്ല, പൊട്ടിയൊന്നും പോകില്ല. ഒന്ന് പതുക്കെ ഇളക്കി ഇളക്കി അടിയിൽ ഷീറ്റുള്ളത് കൊണ്ട് ഇളക്കി ഇളക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടി കിട്ടിയില്ലേ? ഇനി ഇതിനകത്ത് നമുക്കിഷ്ടമുള്ള സാധാരണ മണ്ണും പിന്നെ ചവറുകളൊക്കെ ഇട്ടിട്ട് പോട്ട് നിറച്ച് നമുക്ക് ചെടി വെക്കാവുന്നതേ ഉള്ളൂ. ഇതേപോലെ നമ്മൾക്ക് ഇഷ്ടത്തിന് മോഡലുകളിൽ ചട്ടി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വെള്ള വേണമെന്നൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടപ്പെട്ട കളറുകൾ പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈസി ആയിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് വൈറ്റ് ആയതുകൊണ്ട് ഞാനിതിന് പെയിൻ്റൊന്നും അടിക്കണില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് സിമെൻറ്റ്, സാധാ സിമെൻറ്റ് ഒന്ന് കലക്കി ഒഴിക്കണം. ആ നടുഭാഗത്ത് കുറച്ചൊന്ന് കട്ടി കിട്ടുന്നത് നന്നായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ പോലും കുറച്ചൊന്ന് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടി നടുഭാഗത്ത് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സിമെൻറ്റ് കലക്കി ഒഴിച്ചാൽ മതി. ഇതുപോലെ ഒഴിച്ചാൽ മതി, പൊട്ടിപ്പോകുമൊന്നുമില്ല. നമുക്ക് സൂക്ഷിച്ച് ഒന്നും വേണ്ട. നല്ല ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ബലമായിരിക്കും ചട്ടിക്ക്. അപ്പം അടിപൊളി ചട്ടിയായില്ലേ? നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.